റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഗലാത്യ നാല് പത്ത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ അധ്വാനിച്ചത് വൃഥാവിലായോ? നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും വർഷങ്ങളും കാലങ്ങളും ആചരിക്കുന്ന പോലും ഉണ്ടോ? നിങ്ങൾ ഋതുക്കൾ നോക്കുന്നു, കാലങ്ങളും ദിവസങ്ങളും സമയങ്ങളും നോക്കുന്നു. രാഹുകാലം, ഗുളികകാലം, അങ്ങനെ പലതും നോക്കുന്നു, ജാതകം എഴുതിക്കുന്നു. ഇതൊന്നും ക്രിസ്ത്യാനി ചെയ്യാനായിട്ട് പാടില്ല. ഹല്ലേലൂയ. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, ക്ഷുദ്രവിദ്യ, കുട്ടിച്ചാത്തൻ സേവ, ജ്യോത്സ്യന്മാര്, പ്രാശ്ചികരെ കാണുക, ഇതൊന്നും ക്രൈസ്തവൻ ചെയ്യാൻ പാടില്ല. ഇത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഭാഗത്തുള്ള ഏറ്റവും ഗൗരവമേറിയ ഒരു പാപത്തിന്റെ മേഖലയാണ്. പല ക്രൈസ്തവരും കുട്ടിച്ചാത്തൻ സേവയ്ക്ക് പോകുന്നു. കുട്ടിച്ചാത്തൻ്റെ അടുക്കൽ പോകുക, കാര്യം സാധിക്കാൻ, സാമ്പത്തിക ഉയർച്ചയ്ക്ക്, അങ്ങനെ പലതും നേടുവാനായിട്ട് കുട്ടിച്ചാത്തൻ്റെ പുറകെ പോയ കുടുംബങ്ങളൊക്കെ തീർന്നു, അസ്തമിച്ചു പോയി. നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു ഫാമിലി ഏതാനും വർഷം മുൻപ്, കുന്നംകുളം സ്വദേശികളാ. അവർക്കുണ്ടായ രണ്ട് പിള്ളേരും മന്ദബുദ്ധികളും നടുവിന് ബലമില്ലാത്ത. സംസാരിച്ചു വന്നപ്പോൾ ആ വ്യക്തിയുടെ വല്യപ്പനൊക്കെ കുട്ടിച്ചാത്തൻ സേവക്കാരായിരുന്നു, വെച്ചുപൂജ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കുടുംബങ്ങളെല്ലാം മന്ദബുദ്ധികളും നടുവിന് ബലമില്ലാത്ത കുഞ്ഞുങ്ങൾ ഉണ്ട്. Praise the Lord. തിരിച്ചറിയുക, കുട്ടിച്ചാത്തൻ സേവയ്ക്ക് പോകരുത്. അങ്ങനെ പോയാൽ അത് നിന്റെ കുടുംബത്തിന്റെ തലമുറയുടെ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറും. പിശാച് നിങ്ങളുടെ കുടുംബങ്ങളെ കീഴ്പ്പെടുത്തും. നിങ്ങളുടെ കുടുംബം സാത്താന്റെ അടിമത്തത്തിലായിട്ട് മാറുകയാണ്. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, ക്ഷുദ്രകർമ്മങ്ങൾ, ഇതിന്റെ പിന്നാലെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുമ്പസാരത്തിലേറ്റു പറയണം, അതിന് പ്രായശ്ചിത്തം ചെയ്യണം, അതിന് പരിഹാരം ചെയ്യണം. അത് ഗൗരവമേറിയ പാപമാണെന്ന് നിങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞുകൊള്ളുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും ചേർത്ത് ഹല്ലേലൂയ. ഈ മേഖല കുമ്പസാരത്തിൽ ഏറ്റുപറയണം, നന്നായിട്ട് അനുദപിച്ച് പ്രാർത്ഥിക്കും. നമ്മൾ നമ്മുടെ കുടുംബത്തിലോ പിതാക്കന്മാരെ ഈ പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ഏറ്റുപറയാതൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമേറിയ പാപം തന്നെയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ തകർച്ചയുടെ പ്രധാനപ്പെട്ട മൂന്ന് പാപം: അന്യദൈവാരാധന, വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, മൃഗഭോഗം, ബ്ലൂ ഫിലിം, സകല മ്ലേച്ഛതകൾ, പിന്നെ അബോർഷൻ, കൊലപാതകത്തിൽ കൂട്ടുനിൽക്കുക. ഈ മൂന്ന് പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ആ കുടുംബത്തില് അടിക്കടി തകർച്ച ഉറപ്പാണ്. ഒന്ന് കൊരിന്തോസ് അഞ്ചിന്റെ ഒൻപത്, വ്യഭിചാരികളുമായി സംസർഗം അരുത്. വ്യഭിചാരികളുമായിട്ട് കൂട്ടുകെട്ട് പാടില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുക, വ്യഭിചാരികളെ, കള്ളന്മാര്, തോന്നിവാസക്കാര്, അവരെയൊക്കെ നമുക്ക് സ്നേഹിക്കാം. യേശു അവരെയൊക്കെ സ്നേഹിച്ചവർക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ വ്യഭിചാരികളുമായിട്ട് നീ കൂട്ടുകെട്ടിന് പോകരുത്. അത് നിന്റെ ജീവിതത്തെ തകർക്കുന്ന പാപമായിട്ട് മാറും. ഹല്ലേലൂയ. ഒന്ന് കൊരിന്തോസ് അഞ്ചിന്റെ പതിനൊന്നിൽ പറയുന്നു, നിന്റെ സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ മദ്യപാനിയോ അസാൻമാർഗിയോ അത്യാഗ്രഹിയോ കള്ളനോ പരദൂഷകനോ മദ്യപനോ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ല. ഭക്ഷണം കഴിക്കുക പോലും അരുത്. അവനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം പോലും കഴിക്കരുത്. ഉണ്ടോ? അപ്പസ്തോലൻ പറയുക, ഒരു മദ്യപാനി, വ്യഭിചാരി, സ്വർഗഭോഗി, കള്ളന്മാർ, വിഗ്രഹാരാധകർ, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം പോലും കഴിക്കരുത്. Praise the Lord. അത് പാടില്ലെന്നാ പറയുന്നത്. ആ കൂട്ടുകെട്ട് പാടില്ല. വ്യഭിചാരികളെ, മദ്യപാനികളെ, കള്ളന്മാരെയും അസാൻമാർഗികളെയൊക്കെ സ്നേഹിക്കാം, അവർക്കൊണ്ടൊക്കെ പ്രാർത്ഥിക്കാം. പക്ഷെ നിന്റെ വീട്ടിൽ അവരെയൊക്കെ കയറ്റി അത്താഴം കൊടുത്ത് നിന്റെ വീട്ടിൽ കിടത്താനൊന്നും ബൈബിൾ പഠിപ്പിക്കുന്നില്ല. Hallelujah, hallelujah. ഒന്ന് കൊരിന്തോസ് അഞ്ചാം അധ്യായത്തിന്റെ ഒൻപത് പത്ത്. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നിങ്ങൾ വഞ്ചിതരാകരുത്. അസാൻമാർഗികൾ, വിഗ്രഹ ആരാധകർ, വ്യഭിചാരികൾ, സ്വർഗഭോഗികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, പരദൂഷകർ, കവർച്ചക്കാർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല. മദ്യപാനികള്, വ്യഭിചാരികള്, കള്ളന്മാര്, സ്വർഗഭോഗികള്, അശുദ്ധി നിറഞ്ഞവര്, വിഗ്രഹ ആരാധകര്, ബ്ലൂ ഫിലിം കാണുന്നവര്, ഫോണോഗ്രഫിക്ക് അടിമകളായവര്, കൊച്ചു കുട്ടികളെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നവര്, സ്വന്തം രക്തബന്ധത്തിൽപ്പെട്ടവരുമായിട്ട് ലൈംഗിക പാപം ചെയ്യുന്നവര്, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. സ്വന്തം രക്തത്തിൽപ്പെട്ടവർ രക്തബന്ധത്തിൽപ്പെട്ടവർ തമ്മിൽ പാപം ചെയ്യുക, അങ്ങനെയുണ്ട്. അപകടമായത്. ഈയിടെ എന്നോടൊരു അമ്മ വന്ന് പറഞ്ഞതാണ്, അവരുടെ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മകള്, ഈ അമ്മയുടെ മകനും, അതായത് അവൻ്റെ അപ്പൻ, അവൻ്റെ അപ്പൻ്റെ പെങ്ങള്, പെങ്ങളുടെ മകള്, രണ്ടുപേരും ലോകിയുമായി, സ്വന്തം ആങ്ങളെ പെങ്ങളോ ക്രിസ്ത്യാനികളാണ്, ലോകിയുമായിട്ട് സംഭവിക്കാൻ പാടില്ലാത്തൊക്കെ സംഭവിച്ചു. പെണ്ണ് ഗർഭിണിയാ, എന്ത് ചെയ്യാൻ നോക്കും? ഒരമ്മ വന്ന് കണ്ണുനീരോടെ പറഞ്ഞ, പെണ്ണ് ഗർഭിണിയാ, അവസാനം കെട്ടിച്ചു കൊടുത്തു. ആങ്ങളെയും പെങ്ങളും തമ്മിൽ കല്യാണം. രക്തബന്ധത്തിൽപ്പെട്ടവർ തന്നെ പാപം ചെയ്യാ, അതിന് അഗമ്യ ഗമനം എന്നാ പറയുന്നത്. അങ്ങനെ ഈ സമൂഹത്തിൽ ആരെങ്കിലും രക്തബന്ധത്തിൽപ്പെട്ടവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പാപകരമായ ബന്ധത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് കുമ്പസാരത്തിൽ വ്യക്തമായിട്ട് തുറന്നു പറയേണ്ട പാപം, ഈ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പലരും കുമ്പസാരത്തിൽ ഏറ്റുപറയാത്തൊരു പാപത്തിൻ്റെ മേഖലയായത് അഗമ്യ ഗമനം. രക്തബന്ധത്തിൽപ്പെട്ട ആരുമായിട്ടെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. ഹല്ലേലൂയ.
വ്യഭിചാരികള്, സ്വർഗഭോഗികള്, മദ്യപന്മാര്, കള്ളന്മാര്, വിഗ്രഹ ആരാധകര്, ബ്ലൂ ഫിലിം കാണുന്നവര്, അങ്ങനെ ഉള്ളവർക്കൊന്നും സ്വർഗരാജ്യത്തില് പ്രവേശനം ഇല്ല എന്ന് വ്യക്തമായിട്ട് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇനി ഈ കാലഘട്ടത്തിൽ വളരെ ഗൗരവമുള്ള മറ്റൊരു മേഖലയാണ് ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്. വിവാഹത്തിന് മുൻപ് തന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന യുവതി യുവാക്കന്മാർ, അങ്ങനെ രണ്ടും മൂന്നും അബോർഷൻ ചെയ്ത പെൺകുട്ടികൾ, തെറ്റായ ജീവിതം നയിച്ച എത്രയോ കേസുകൾ. Praise the Lord. ഇത് അപകടകരമായ ഒരു പോക്കാണ്. നമ്മുടെ യുവതി യുവാക്കന്മാരുടെ അപകടകരമായ വഴിതെറ്റിയുള്ളൊരു പോക്കാണിത്. ഹല്ലേലൂയ. വിവാഹത്തിന് മുൻപ് തന്നെയുള്ള തെറ്റായ ജീവിത വഴിയിലൂടെ പോക്ക്. അങ്ങനെ പെൺകുട്ടികൾ ഗർഭിണികളാകുന്നു. അടുത്ത കാലത്ത് വന്ന ഒരു പെൺകുട്ടി, ധ്യാനത്തിന് വന്ന കുട്ടി പറഞ്ഞ, അവൾ മൂന്ന് അബോർഷൻ നടത്തിയിട്ടുണ്ട്. കോളേജിൽ പഠിക്കുക, ശാരീരികമായിട്ടുള്ള ബന്ധമുണ്ടായി, ഗർഭിണിയായി, അബോർഷൻ ചെയ്തു. അവൾക്കതൊന്നും പ്രശ്നമല്ല. അവൾ വിവാഹത്തിന് മുൻപ് തന്നെ മൂന്നും നാലുമൊക്കെ അബോർഷൻ നടത്തുന്ന പെൺകുട്ടികൾ. ഒരിക്കൽ ഒരമ്മ തൻ്റെ മോളെയുമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നു. താമസമുള്ള ധ്യാനമാണ്. ആ മോ അമ്മ പറയുകയാണ്, ബ്രദറെ, ഇവള് ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്, അവിടെ ഒരുത്തൻ്റെ കൂടെ താമസിക്കായിരുന്നു. അവനവിടെ ജോലിയുള്ള, ഇവള് നേഴ്സാണ്, അവിടെ ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്, പത്ത് ഇരുപത്തിയ്യായിരം രൂപ ശമ്പളമൊക്കെ ഉണ്ട്. ഇവര് പിന്നീടാണ് അറിയുന്നത് ഇവള് ഒരുത്തൻ്റെ കൂടെ അവിടെ ജീവിതമായിരുന്നു. പോയി എല്ലാവരും പോയി പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് അവളെ. ധ്യാനം കൂടുക. എന്നിട്ട് ഇൽക്കാരിയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു. അവൾ കുമ്പസാരത്തിനും എന്നെ കാണാൻ വേണ്ടി വന്നു. എന്നോട് ബ്രദറെ, എനിക്ക് ഇച്ചിരി കാര്യങ്ങൾ പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ടേ കുമ്പസാരിക്കുന്നുള്ളൂ. ഞാൻ കേട്ടു കേട്ടോ, അവളുടെ വിശേഷം കേട്ടു. അവള് നാല് അബോർഷൻ നടത്തിയിട്ടുണ്ട്. അത് അമ്മയ്ക്കറിയത്തില്ല. നാല് അബോർഷൻ നടത്തിയിട്ടുണ്ട്. അഞ്ചോ ആറോ പുരുഷന്മാരുമായിട്ട്, രണ്ടു മൂന്ന് ഡോക്ടേഴ്സും ഒക്കെ ആയിട്ട് അവൾ കമ്പനിയായിരുന്നു. ഡോക്ടേഴ്സും ഒക്കെ ആയിട്ട് ശരീരം പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ ഒരുത്തൻ്റെ കൂടെ കുറേ കാലമായിട്ട് ജീവിക്കുക. അവൾ മദ്യപിക്കും, പുകവലിക്കും, സകല പരിപാടി അവൾ ചെയ്യും. കൊള്ളാവുന്നൊരു കുടുംബത്തിന് നല്ലൊരു പെങ്കൊച്ച. എങ്ങനുണ്ട്? അവളെ നന്നാക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുക. അമ്മ നന്നായി കാണും, ധ്യാനമൊക്കെ കൂടി ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഏതോ ഒരു ഭാഗ്യവാന ലോട്ടറിയാ, അതിനെ കല്യാണം കഴിക്കേണ്ടി വരികയല്ലേ. പത്ത് ലക്ഷവും സ്വർണ്ണമൊക്കെ മേടിച്ച് ഏതോ ഒരു പാവപ്പെട്ടൻ്റെ പടലിക്ക്. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമില്ല. എങ്ങനുണ്ട്? ഹല്ലേലൂയ. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായത് വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധം പാടില്ല. Praise the Lord. ഇപ്പൊ നിയമങ്ങൾ വന്നു വന്ന് എന്തു വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കാണിക്കാവുന്ന പരുവത്തിലായി. ഭാര്യയെ ഭർത്താവും ആരുടെ കൂടെ പോയാലും ആർക്കും ചോദിക്കാൻ അവകാശമില്ല. ആ രീതിയിലൊക്കെ കാര്യങ്ങൾ മൊത്തം പിടിവിട്ടു പോയിക്കൊണ്ടിരിക്കുക.
നമ്മൾ വളരെ ജാഗ്രത വേണം മാതാപിതാക്കന്മാർ, പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിൽ, പെൺമക്കളുടെ കാര്യത്തിൽ വളരെ ജാഗ്രത വേണം, ശ്രദ്ധ വേണം.
ഞങ്ങളും ഞങ്ങൾ തൻ മാതാപിതാക്കളും പൂർവീകരും വഴി വന്നു പോയ സകല പാപങ്ങളും നിൻ സുതനീശോതൻ തിരുരക്തത്താലേ കഴുകേണമേ, വിശുദ്ധീകരിക്കേണമേ.